ഗുരുത്വം കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ മഞ്ജുവിനെ കുറിച്ച് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മനോജ് കെ ജയനും Manju Warrier ഇന്ന് ഭൂലോകത്തുണ്ടാവില്ലായിരുന്നു. അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ രണ്ട് ട്രാക്കാണ്, അതായത് നമ്മുടെ ഷൊർണൂരിലേക്ക് വരുന്ന ഒരു ട്രാക്ക് തിരിഞ്ഞു പോകും, അതിൻ്റെ ഇപ്പുറത്തോട്ട് പാലക്കാടേക്ക് പോകുന്ന ഒരു ട്രാക്കുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഈ രണ്ട് ട്രാക്കിൻ്റെ ഇടയിൽ എഫ് പി എന്ന് പറഞ്ഞൊരു സ്റ്റോണുണ്ട്. ഈ എഫ് പി എന്ന് പറയുന്ന ഫാളിംഗ് പോയിൻ്റ് എന്നാണ്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് ഒരാൾ ട്രെയിൻ പാസ് ചെയ്യുമ്പോൾ കടന്നു കഴിഞ്ഞാൽ ഈ ട്രെയിനിൻ്റെ ആ വേഗതയിൽ ഉണ്ടാവുന്ന സക്ഷൻ, അതായത് അതിനെ അവിടെ നിൽക്കുന്ന ഏത് വസ്തുവിനെയും ഇതിൻ്റെ അടിയിലേക്ക് പുള്ളി ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതിനപ്പുറത്തേക്ക് പോകരുതെന്നുള്ളതുകൊണ്ടാണ് ഈ എഫ് പി എന്നുള്ളത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ട്രെയിൻ വരുമ്പോൾ ഇത് വേറെ റിഹേഴ്സൽ എടുക്കാൻ പറ്റില്ല, ഇതെല്ലാം പറഞ്ഞു. ട്രാക്കിലൂടെ ട്രാക്ക് വരുന്ന വണ്ടിയെ ട്രാക്കിൽ കൂടെ മഞ്ജു ഓടുന്നു, ട്രെയിൻ വരുന്നു, Manoj K Jayan പുറകെ ഓടുന്നു. ട്രെയിൻ അടുത്തെത്താറാവുന്ന സമയത്ത് തന്നെ Manoj K Jayan ട്രാക്കിൽ നിന്ന് പിടിച്ചു മാറ്റുന്നു. ട്രെയിൻ കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ പോകുന്നു. പക്ഷേ മഞ്ജു എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ എഫ് പി എന്നുള്ള കല്ലും കഴിഞ്ഞ് മുന്നോട്ട് പോയി. അത് എന്ന് വെച്ചാൽ മനോജ് കെ ജയനും പിടിച്ചു വലിക്കുന്നുണ്ട് പുറകോട്ട്, നിൽക്കുന്നില്ല. ഞങ്ങൾ പുറകോട്ട് വാ പുറകോട്ട് വാ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ കാതടപ്പിക്കുന്ന ശബ്ദം കാരണം മഞ്ജുവിനും കേൾക്കാൻ പറ്റില്ല, മനോജ് കെ ജയനും കേൾക്കാൻ പറ്റില്ല. ഞങ്ങളുടെയൊക്കെ എല്ലാം എന്ന് വെച്ചാൽ എന്താ പറയുക, ഞങ്ങൾക്കൊന്നും പറയാനില്ല. അത്രമാത്രം ആ ട്രെയിൻ പോകുന്നത് വരെ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. ഏത് നിമിഷവും ഏതാ എന്താ സംഭവിക്കണേന്ന് അറിയാൻ വയ്യാതെ. പക്ഷേ ട്രെയിൻ പാസ് ചെയ്ത് പോയി. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കട്ട് വിളിച്ചപ്പോഴത്തേക്ക് കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ, ഷൂട്ടിംഗ് കാണാൻ വന്ന ജനങ്ങളുടെ ക്ലാപ്പായിരുന്നു. പിന്നെ മഞ്ജുവിൻ്റെ ഒരു പൊട്ടിക്കരയിലാണ് ഞാൻ കണ്ടത്. ട്രാക്കിലിരുന്ന് മഞ്ജു പൊട്ടിക്കരയുന്നായിരുന്നു. പക്ഷേ അടുത്ത് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് മനോജ് കെ ജയൻ്റെ കൈയുടെ ഈ ഭാഗം മുഴുവൻ നഖം കൊണ്ട് കീറിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ മഞ്ജു ആ കഥാപാത്രമായിപ്പോയി, ആത്മഹത്യാനായിട്ട് പോകുന്ന ഒരു കഥാപാത്രമായിപ്പോയി മഞ്ജു.